ഭിന്നശേഷി അവകാശ നിയമം പൂർണ്ണമായും നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് സി എ ഡബ്ല്യു എഫിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരും രക്ഷിതാക്കളും കളക്ടറേറ്റ് ധർണ നടത്തി. ധർണ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇ അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
മാറ്റിയിരുന്ന അനുഭവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെല്ലാം കണ്ടു വളർന്നതാണ്. ആ അവസ്ഥയിൽ നിന്ന് മാറി ഭിന്നശേഷിക്കാർക്ക് സ്വന്തം സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കീമുകൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ് സംസ്ഥാന സർക്കാർ. പക്ഷെ എങ്കിലും ഈ പ്രഖ്യാപനങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് എത്തുന്ന കാര്യങ്ങളല്ല. ഇപ്പൊ പെൻഷന്റെ കാര്യം നമ്മൾ സൂചിപ്പിക്കുന്നുണ്ട്.
വൈകല്യത്തിന്റെ തോതനുസരിച്ച് ഭിന്നശേഷിക്കാരുടെ ക്ഷേമ പെൻഷൻ തരംതിരിക്കുക, തീവ്ര ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ ജീവനാംശം പതിനയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക, തീവ്ര ഭിന്നശേഷിക്കാരെ പരിചരിക്കുന്നവർക്ക് നൽകുന്ന ആശ്വാസ കിരണം പദ്ധതി കാലോചിതമായി പരിഷ്കരിച്ച് മുടക്കം കൂടാതെ വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുക, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി താൽക്കാലിക ജോലി ലഭിച്ചതിനു ശേഷം പിരിച്ചുവിട്ട ഭിന്നശേഷിക്കാരെ സ്ഥിരപ്പെടുത്തുക, നിരാമയ ഇൻഷുറൻസ് പദ്ധതി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സി ഡബ്ല്യു എഫ് ജില്ലാ president K Vasudevan, secretary K P Yasar Arafat എന്നിവരും സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.